ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല നാടൻ മത്തിക്കറിയാണേ. നല്ല കപ്പയിലൂടെയും പാൽക്കപ്പയിലൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല മത്തിക്കറി. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി വെക്കുക. ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുകിടുക. കടുകിട്ടതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് കുറച്ച് പിന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം നമ്മുടെ മീനിൻ്റെയൊക്കെ ഉടുമ്പ് മണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണേ. അപ്പം എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് സാധനങ്ങൾ മതി. ഒന്ന് സവോള, സവോളയും പിന്നെ ഇഞ്ചിയും. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ സവോളയും ഇഞ്ചിയും കൂടെ ഈ എണ്ണയിലിട്ട് വഴറ്റുക. വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് നന്നായിട്ട് വഴണ്ട് വരണേ. നന്നായിട്ട് വഴണ്ട് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞു പോകരുത്. അതിന് മുന്നേ ഉള്ള ഒരു ഇതിൽ ബ്രൗൺ ഒരു ഒരു ഗോൾഡൻ കളറ് വരുന്ന സമയത്ത് അതിനകത്തേക്ക് പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് രണ്ടും ഇട്ട് കൊടുക്കുക. മുളക് പൊടി ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് ഇടണേ. കാരണം പച്ചമുളകൊന്നും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല, വെറും മുളക് പൊടി മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി എരിക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഞാൻ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ആ വെള്ളവും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചാറ് നമുക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ചാറിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് അതിനെ ചാ കറിയിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതിനകത്ത് ആവശ്യമുള്ള ഉപ്പൊഴിക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം മാത്രം, കാരണം ആ പുളിയും ഉപ്പുമൊക്കെ ആ പുളിയൊക്കെ ഇറങ്ങി വരണം ആ ചാറിലേക്ക്. അതേമാതിരി നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് പിന്നെ മത്തി നല്ല നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചേക്കുന്ന മത്തി ഇതിനെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. കറിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു ഒരു അഞ്ച് മിനിറ്റ് നേരം പിന്നെ തിളപ്പിച്ചാൽ മതിയാവും. അപ്പോഴത്തേനും മത്തി വേവും. മീൻ കൂടുതലിട്ട് വേവിച്ച് കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ നല്ല ഒരു ടേസ്റ്റുള്ള കറിയാണേ. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ദിവസം മൂന്ന് ദിവസം ഇരുന്നാലും ഇത് ചീത്തയാവത്തില്ല, ടേസ്റ്റ് കൂടിക്കൂടി വരികയുള്ളൂ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. Okay, thank you.